നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിൽ ധാരാളം താരപുത്രിമാർ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും അതിൽ വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ട് വളരെ പെട്ടെന്ന് ആരാധകരുടെ മനസ്സിലിടം നേടിയ താരമാണ് keerthy suresh. മോളിവുഡിലൂടെ തുടക്കം കുറിച്ച താരം ഇന്ന് സൗത്തിലെ തന്നെ തിരക്കേറിയ നടി കൂടിയാണ്. ദിലീപിന്റെ കുബേരൻ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലൂടെയാണ് നായികയാകുന്നത്. അഭിനയം കൊണ്ടും തന്റെ വ്യക്തിത്വം കൊണ്ടും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ കീർത്തിക്ക് കഴിഞ്ഞു. താരമൂല്യത്തിന്റെ കാര്യത്തിലും മുന്നിലാണ് താരം. അതേസമയം പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുന്ന നായിക കൂടിയാണ് keerthi suresh. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. ഇപ്പോഴിതാ താരം അന്താരാഷ്ട്ര ഡാൻസ് ദിനം എന്ന ഹാഷ്ടാഗോടുകൂടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. എല്ലാ ദിവസവും ചെയ്യുന്നതാണ്, പക്ഷേ ഇന്ന് കുറച്ചുകൂടി വ്യക്തമായി ചെയ്യുന്നു എന്ന ക്യാപ്ഷനോട് നടി പങ്കുവച്ചത് ഒരു ഡാൻസ് പാർട്ടിയിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. നടിയുടെ കയ്യിലിരിക്കുന്നത് സ്ക്രീൻ പൊട്ടിയ മൊബൈലാണോ എന്നാണ് ചില ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഫോൺ പൊട്ടിയതല്ല, ഫോൺ കവറിന്റെ ഡിസൈൻ ആണെന്നാണ് മറ്റൊരു ആരാധകൻ മറുപടി നൽകിയിരിക്കുന്നത്. ഫോട്ടോ എടുത്തപ്പോൾ അങ്ങനെ സംഭവിച്ചതാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ആരൊക്കെ ഫോട്ടോ സൂം ചെയ്ത് നോക്കിയവരുണ്ടെന്നാണ് ഒരാൾ ചോദിച്ചത്. ചിലർ ഡാൻസ് ക്ലബിൽ നിന്നുള്ള ഫോട്ടോസിന് വിമർശനം ഉന്നയിക്കുന്നുമുണ്ട്. നിഷ്കളങ്കമായ കീർത്തിയെ നഷ്ടപ്പെടുന്നുവെന്നാണ് കമന്റുകളിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം പോണ്ടിച്ചേരിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുന്ന ചിത്രങ്ങളും നടി പങ്കുവച്ചിരുന്നു. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ കീർത്തി ആദ്യം അഭിനയിക്കുന്നത് പൈലറ്റ്സ് എന്ന ചിത്രത്തിലാണ്. പിന്നീട് അച്ഛനെയാണ് എനിക്കിഷ്ടം, കുബേരൻ തുടങ്ങിയ ചിത്രങ്ങളിലും ബാലതാരമായി അഭിനയിച്ചു. അതിനുശേഷം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നടി പിന്നീട് നായികയായിട്ടാണ് മലയാളത്തിൽ എത്തുന്നത്. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിൽ നായികയായിട്ടായിരുന്നു പിന്നീട് എത്തിയത്. തുടർന്ന് പെട്ടെന്ന് തന്നെ തമിഴിലേക്കും അഭിനയിക്കാനെത്തിയ നടി പെട്ടെന്ന് തന്നെ കരിയറിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. മഹാനടിയിലെ അഭിനയത്തിന് നടിക്ക് നാഷണൽ അവാർഡ് ലഭിച്ചു. മഹാനടി കീർത്തിക്ക് കരിയർ ബ്രേക്കായ ചിത്രമായിരുന്നു. തമിഴിൽ സൂപ്പർ സ്റ്റാറുകളായ വിജയ്, ശിവകാർത്തികേയൻ, രജനീകാന്ത്, ഉദയനിധി സ്റ്റാലിൻ എന്നിവർക്കൊപ്പമെല്ലാം അഭിനയിച്ചു. സെൽവ രാഘവനൊപ്പം അഭിനയിച്ച സാനി കായിദം എന്ന ചിത്രം നടിക്ക് വലിയ കയ്യടി നേടിക്കൊടുത്ത ചിത്രമായിരുന്നു. ഭൈരവ, റെമോ, പെൻഗ്വിൻ, അണ്ണാത്തെ, താനാ സേന്ത കൂട്ടം, സ്വാമി സ്ക്വയർ, സണ്ടക്കോഴി ടു, മാമന്നൻ തുടങ്ങി ഏറെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളുടെ ഭാഗമാകാനും നടിക്ക് സാധിച്ചു. മലയാളത്തിൽ മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, വാശി എന്നീ ചിത്രങ്ങളിലാണ് അവസാനം അഭിനയിച്ചത്. തെലുങ്കിലും കൈനിറയെ സിനിമകളാണ് നടിക്ക് ഇപ്പോഴുള്ളത്. നടി മേനകയുടെയും നടനും പ്രൊഡ്യൂസറുമായ സുരേഷ് കുമാറിന്റെയും മകളാണ് keerthi suresh. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയെങ്കിലും പഠനം കഴിയാതെ അഭിനയത്തിലേക്ക് വിടേണ്ടതില്ലെന്ന തീരുമാനത്തിലായിരുന്നു തങ്ങളെന്ന് നേരത്തെ മേനക പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയദർശൻ വിളിച്ചപ്പോഴാണ് സിനിമയിലേക്ക് വിട്ടതെന്നും മേനക പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.